കഞ്ചാവ് കേസിലെ പ്രതിയെ ആക്ടിംഗ് സെക്രട്ടറിയാക്കിയെന്ന് പരാതി. AISF Pathanamthitta ജില്ലാ ആക്ടിംഗ് സെക്രട്ടറിക്കെതിരെയാണ് പരാതി. കേസിൽ പിഴ ഒടുക്കിയതിന്റെ രേഖകൾ 24-ന് ലഭിച്ചു. ശ്രീജിത്ത് ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. ശ്രീജിത്ത്, എന്താണ് വിവരം?
AIYFന്റെ സംസ്ഥാന സമിതി അംഗവും ജില്ലാ ആക്ടിംഗ് സെക്രട്ടറിയുമായ ദേവദത്തിനെതിരായാണ് ഇപ്പോൾ ഒരു പരാതി ഉയർന്നു വന്നിരിക്കുന്നത്. അതിൽ ചില രേഖകൾ, അത് കഞ്ചാവ് കേസിൽ 2017-ൽ ഇത്തരത്തിൽ പ്രതിയായതും അതിനുശേഷം അതിൽ പിഴ ഒടുക്കി ആ പ്രശ്നം അവസാനിപ്പിച്ച് കേസ് അവസാനിപ്പിച്ചതും അടക്കമുള്ള രേഖകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ ഒരു ജില്ലാ പ്രസിഡന്റ് തന്നെയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. AIYFന്റെ ജില്ലാ പ്രസിഡന്റ് തന്നെ ഒരു പരാതി സംസ്ഥാന കമ്മിറ്റിക്ക്, അത് CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതും ആ പകർപ്പ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും AIYFന്റെയും AISFന്റെയും നേതൃത്വങ്ങൾ ഇത് പൂർണ്ണമായി തള്ളുകയാണ്. തങ്ങൾക്ക് അതിൽ യാതൊരു ബാധ്യതയും ഈ ഒരു ഘട്ടത്തിലില്ല. അതിലവർ എടുത്തു പറയുന്നത് 2017-ൽ എന്തായാലും ഈ പറയുന്ന ദേവദത്ത് പാർട്ടിയിൽ വന്നിട്ടില്ല, അതിനുശേഷമാണ് വന്നിട്ടുള്ളത്. അതിന് മുൻപുള്ള കാര്യങ്ങൾ തങ്ങൾക്ക് അറിയില്ല, അന്വേഷിക്കേണ്ട കാര്യമില്ല എന്നൊരു നിലപാടാണ് അവർ ഉയർത്തുന്നത്. എന്തായാലും CPIയിൽ നിലവിൽ തുടരുന്ന വിഭാഗീയതയുടെ ഭാഗമായുള്ള പരാതികളാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഗുരുതരമായ പരാതി, അത് രേഖകൾ സഹിതം CPIയുടെ സംസ്ഥാന നേതൃത്വത്തിനാണ് വന്നിരിക്കുന്നത്. ഇനി എന്ത് നടപടി എടുക്കണമെന്ന കാര്യത്തെക്കുറിച്ച് അവരാണ് തീരുമാനിക്കുക.
ശരി, ശ്രീജിത്ത് ശ്രീകുമാരനാണ് വിവരങ്ങൾ നൽകിയത്.